മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനും, അത് മാത്രമല്ല മുടി പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങൾ, ഡാൻഡ്രഫ്, അകാലനര, കഷണ്ടിയുള്ള തലയിൽ മുടി നന്നായിട്ട് കിളിർത്ത് വരാനുമൊക്കെ ഒരുപാട് ഔഷധങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഓയിലാണ് അല്ലർജുവിൻ്റെ ഹെയർ കെയർ ഓയിൽ. ഇത് പ്യുവർ കോക്കനട്ട് ഓയിലിൽ നമ്മൾ ഒരുപാട് ചേരുവകൾ, ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കേണ്ട വിധമാണ് ഞാൻ നിങ്ങളെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് കിട്ടുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളാണ്. നമുക്കിത് ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത് ദിവസവും നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരു നേരം നമുക്ക് എപ്പോഴായാലും, ഇപ്പോൾ രാവിലെ ആയാലും വൈകിട്ടായാലും ഉള്ളം കയ്യിൽ കുറച്ച് എണ്ണ എടുക്കാം. എണ്ണ എടുത്തതിന് ശേഷം നമുക്കത് ഇരു കൈ കൊണ്ട് ചാലിച്ച് നമുക്ക് തലയിലേക്ക് പുരട്ടാം. ആ ഒരു സമയത്ത് എണ്ണയുടെ അളവെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് എടുക്കാം. ഉള്ളം കയ്യിൽ കൊള്ളുന്ന രൂപത്തിൽ നമുക്ക് മുടിയിഴകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രൂപത്തിൽ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് എടുത്തിട്ട് തലയിലേക്ക് പുരട്ടാം. ഈ തലയിലേക്ക് പുരട്ടി കഴിഞ്ഞാൽ എണ്ണ നമ്മൾ അധികം ഹോൾഡ് ചെയ്യാൻ പാടില്ല. മാക്സിമം സമയമെന്ന് പറയുന്നത് 30 മിനിറ്റ്സ് ആണ്. അതിപ്പോൾ ഒരു 15 to 30 മിനിറ്റ്സോ അല്ലെങ്കിൽ 20 മിനിറ്റ്സോ ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഈ കുളിച്ച് നമ്മൾ ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയണം. ഹെർബൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് ആ എണ്ണയുടെ അംശം കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് തലയെല്ലാം തോർത്തിയതിന് ശേഷമാണ് നമുക്ക് ഈ എണ്ണ ഒരു 3 to 5 drops എണ്ണ എടുക്കേണ്ടത്. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ 7 to 12 drops എടുക്കാം. പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ഒരു 3ഓ 4ഓ അല്ലെങ്കിൽ 5ഓ തുള്ളി എണ്ണ എടുത്തതിന് ശേഷം മറുകൈ കൊണ്ട് ചാലിച്ച് തലയിലേക്ക് പുരട്ടുക. ഇങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എണ്ണ നമ്മുടെ തലയിലേക്ക് ഉള്ളതായിട്ട് പോലും അനുഭവപ്പെടാറില്ല. അത്രത്തോളം വളരെ ക്വാണ്ടിറ്റി കുറഞ്ഞാണ് നമ്മൾ ആ എണ്ണ എടുക്കുന്നത്. ആ എണ്ണ നമുക്ക് നമ്മുടെ തലമുടിയിലേക്ക് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് കൂടുതലായിട്ട് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും മുടി പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല ഹെൽത്തി ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും ഈ ഒരു ഓയിൽ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴുകിക്കളയേണ്ട ആവശ്യമില്ല. രാവിലെയും വൈകുന്നേരവും നമുക്ക് ഈ ചെറിയ അളവിലേക്ക് എണ്ണ അപ്ലൈ ചെയ്യാം. കുളിക്കുന്നതിന് മുന്നേ മാത്രം ഉള്ളം കയ്യിൽ കുറച്ച് കൂടുതൽ എണ്ണ എടുത്ത് ഉപയോഗിച്ചാൽ മതിയാവും. അപ്പം കഷണ്ടിയുള്ള ആളുകൾക്കുൾപ്പെടെ, ഇപ്പം കഷണ്ടിയുള്ള ഭാഗത്തൊക്കെ രോമങ്ങൾ കിളിർത്ത് വരാനും ഈ ഒരു ഓയിൽ സഹായിക്കുന്നുണ്ട്. കാരണം ഈ ഓയിൽ പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങനെ ഹെയർ പുറത്തോട്ട് വരും എന്ന് ആരും വിചാരിക്കേണ്ട. നമുക്ക് ഈ ഔഷധങ്ങൾ, ഇതിൽ ചേർത്തിരിക്കുന്ന ഔഷധങ്ങൾ കൂടുതലായിട്ട് സ്കാൽപ്പിൽ ഒരിക്കലും ഡ്രൈനസ് ഉണ്ടാവാതിരിക്കുകയും ഹെയർ നോബ്സുകൾ ഉണ്ടാവാനും ഈ ഒരു ഓയിൽ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു അല്ലർജുൻ്റെ ഹെയർ കെയർ ഓയിൽ നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് നല്ല റിസൾട്ട് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ കഷണ്ടിയുള്ള ആളുകൾക്ക് മുടി കിളിർത്ത് വരാനായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുടി പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങൾ, കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, അകാലനര, ഇതിനൊക്കെ നല്ല റിസൾട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കെമിക്കൽ കണ്ടൻറ്റ് അശേഷമില്ല.
പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ നമ്മൾ ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന രൂപത്തിലാണ് ഈ ഒരു മരുന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ഓയിൽ പ്രയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, അകാലനര, മുടി പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങൾ, കശിണ്ടയിൽ മുടി കിളിർക്കാനുമെല്ലാം ഈ ഒരു ഓയിൽ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. അത് മാത്രമല്ല, വേറൊരു ഓയിലുള്ളത് ഇത് ബിയേഡ് ഓയിലാണ്. ഇത് പശുവിൻ്റെ നെയ്യിൽ തയ്യാറാക്കുന്ന ഓയിലാണ്. ബിയേഡ് ഓയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം താടിയും മീശയ്ക്കും മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ്. താടിക്ക് അറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്ക് കുറച്ച് കട്ടിയുള്ള രോമങ്ങളാണ്. ഈ തലമുടി പോലത്തെ രോമല്ല താടിക്കുള്ളത്, കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓയിൽ മീശയിലും താടിയിലും മാത്രമേ പ്രയോഗിക്കാൻ പാടുള്ളൂ. ഇത് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒട്ടും താടിയും മീശയും ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഭാഗത്തേക്ക് ഇത് പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുത്തിട്ട് ആഴ്ചയിൽ മിനിമം 2 പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, മസാജ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ 2 വിരൽ വെച്ചിട്ട് ഇങ്ങനെ ആ ഓയിൽ പുരട്ടിയിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 10 to 15 minutes, 10 മുതൽ 15 മിനിറ്റ് സമയം വരെ നമുക്കിത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് മുടി, ഈ രോമം നന്നായിട്ട് കിളിർത്ത് വരുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം താടിയൊക്കെ വളർത്തണം, താടി നര മാറണം, നല്ല തിക്കായിട്ട് നല്ല കട്ടിയുള്ള ഹെയറായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ഓയിൽ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പല ആളുകൾ ഉപയോഗിച്ച് റിസൾട്ട് അറിയിച്ചിട്ടുണ്ട്. കട്ടിയുള്ള ഹെയർ നന്നായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട്, കുറച്ച് തിക്കായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത് പുരുഷന്മാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇത് താടിക്കും മീശയ്ക്ക് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് പ്രയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത്, നമുക്കൊരു ദിവസം രാവിലെയും വൈകുന്നേരവും ചെറിയ അളവിലെടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഇതേപോലെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് 6 മാസം വരെ ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുണ്ട്. ഒരു ദിവസം 2 പ്രാവശ്യം മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് പുരട്ടിക്കൊണ്ട് കിടന്നുറങ്ങുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. ചില ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്, ഈ കവിളിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയ പിമ്പിൾസ് പോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ടോ, ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊന്നും വരാൻ യാതൊരു ചാൻസുമില്ല. കാരണം ഇത് ഓയിലല്ല, ഇതെന്ന് പറയുന്ന നെയ്യിലാണ് ഈ ഒരു മരുന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ നെയ്യ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു മോയ്സ്ചറൈസിങ് ആയിട്ട് വർക്ക് ചെയ്യാനും ഈ ഒരു ഓയിൽ കൊണ്ട് ഗുണം ചെയ്യുന്നുണ്ട്. നല്ല താടിക്കും മീശയ്ക്ക് ഷൈനിങ് ഉണ്ടാവാനും ഹെൽത്തി ആവാനും നല്ല തിക്നെസ്, നല്ല ഗ്രോത്ത് വർദ്ധിക്കാനും ഈ ഒരു ഓയിൽ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അലർജുൻ്റെ ബീഡ് ഓയിലും ട്രൈ ചെയ്യാം. അപ്പോൾ ഈ 2 ഓയിലാണ് നമുക്ക് ഈ മുടിക്കും അതുപോലെ തന്നെ താടിക്കും വേണ്ടിയിട്ടുള്ള ഓയിൽ. എന്നാൽ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ ഓയിൽ, ഹെയർ ഓയിൽ നമുക്ക് താടിയിൽ പുരട്ടുന്നത് കൊണ്ട് ദോഷമുണ്ടോ എന്നുള്ളത്. ഈ ഒരു ഓയിൽ താടിയിൽ പുരട്ടുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. എന്നാൽ നമുക്ക് ഈ ഒരു ഓയിൽ മുടിയിൽ ഒരിക്കലും പുരട്ടാനും പാടില്ല. ഇതാണ് ഇതിൻ്റെ വ്യത്യാസമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അലർജുവിൻ്റെ ഈ ഒരു ഓയിൽ നമുക്ക് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിസൾട്ട് അറിയിക്കുക. ഓക്കെ.